നീ ആ പ്ലേറ്റിങ് എടുത്തേ കൊച്ചേ. ദേണ്ടേ ജോസഫ് കൊണ്ടുവന്നതാ ഈ ചക്ക. ഞാൻ അരിഞ്ഞ് ഇച്ചിരി മുളകും മഞ്ഞപ്പൊടിയും ചേർത്തൊന്ന് പൊരിച്ചു കോരിയെടുക്കട്ടെ. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അമ്മച്ചി പിന്നാമ്പുറത്തുനിന്ന് ഒരു ചക്കയും വേണ്ടി വരാന്തയിൽ കൊണ്ടുവന്ന് ഇട്ടുകൊണ്ട് അകത്തേക്ക് തലയിട്ട് നന്ദിയോടായി പറഞ്ഞു. അപ്പോഴാണ് ജെയിംസ് അടുക്കളയിലേക്ക് വരുന്നത്. അവൻ വരുമ്പോൾ കാണുന്നത് ശ്രമപ്പെട്ട് പ്ലേറ്റ് എടുത്ത് അമ്മച്ചിക്ക് നേരെ കൊടുക്കുന്നതാണ്. ആ അമ്മച്ചി എന്തിനാ ഇവളോട് പറയുന്നത്? എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? വയ്യാത്തവളെ കൊണ്ട് ഇങ്ങനെ നടത്തിക്കാൻ. ജെയിംസ് പിന്നിൽ നിന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി അവനെ നിരുത്തി നോക്കി. ഈ വയ്യാത്ത കൊച്ചിനെ കൊണ്ട് ബീച്ചിൽ പോയി കറങ്ങാൻ നിനക്കൊരു കുഴപ്പമില്ല. ഞാൻ ദേ ഈ തിണ്ണയിൽ നിന്ന് ഒരു പ്ലേറ്റ് എടുക്കാൻ പറഞ്ഞതാണോ കുഴപ്പം? അമ്മച്ചി പുരുകമുയർത്തി ചോദിച്ചപ്പോൾ പിന്നെ അവന് മറുപടി ഒന്നുമില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മച്ചി. ശബ്ദം താഴ്ത്തിയാണ് നന്ദ അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ജെയിംസ് നന്ദയെന്ന് കൂർപ്പിച്ചു നോക്കി. അല്ലട മോനെ, അവളെ കൊണ്ട് പണിയെടുപ്പിച്ചപ്പോൾ വല്ലാത്ത സങ്കടമായിരുന്നില്ലേ? ഇനി നീ ഇങ്ങ് വന്നേ, എന്നിട്ട് ചക്കയൊന്ന് മുറിച്ചു തന്നെ. തിരിഞ്ഞു പോകാൻ നിന്നവനെ അമ്മച്ചി പിന്നിൽ നിന്ന് വിളിച്ചപ്പോൾ പണി പാളിയെന്ന മട്ടിൽ ദയനീയമായി അമ്മച്ചിയെ തിരിഞ്ഞു നോക്കി ജെയിംസ്. ഇപ്പോ എങ്ങനെ ഇരിക്കുന്നു? അമ്മച്ചി ചിരി കടിച്ചമർത്തി തന്റെ കയ്യിലുള്ള അരിവാൾ നേരെ അവന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നല്ല അമ്മച്ചി, എന്നോട് വല്ലാത്ത പണിയായി കാണിച്ചത്. നെറ്റിയിൽ പൊടിഞ്ഞ വേർപ്പ് തുടച്ചുകൊണ്ട് ചക്ക മുറിക്കുകയാണ് ജെയിംസ്. അവന്റെ അരികിൽ തന്നെ തിണ്ണയിൽ അമ്മച്ചിയും നാൻസിയും നന്ദയും ഇരിക്കുന്നുണ്ട്. നാൻസി മുഖം പൊത്തിച്ചിരിക്കുകയാണ്. അവളെ ചിരി കേൾക്കെ ജെയിംസ് അവളെ നോക്കി കണ്ണോട്ടി. എവിടെ, അവൾക്കിതൊന്നും ബാധകമല്ലെന്ന രീതിയിൽ ചുണ്ടുകൂട്ടി നാൻസി. അല്ലാതെ പിന്നെ ഈ വയസ്സാം കാലത്ത് ഞാൻ വെട്ടണോ ഈ ചക്ക? അമ്മച്ചി അവനോട് ചോദിച്ചപ്പോൾ അവനൊന്നും മിണ്ടിയില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങുമായിരുന്നു അമ്മച്ചി. അവൻ മുഖം പൊറിപ്പിച്ച് പറയുന്നത് കേൾക്കാൻ നല്ല ചന്തമുണ്ടെന്ന് നന്ദയ്ക്ക് തോന്നി. അമ്മച്ചിയും ജെയിംസും തമ്മിൽ സംസാരിക്കുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്. അതിന് വഴക്കായാലും വാത്സല്യമായാലും സ്നേഹമായാലും കുറുമ്പായാലും എല്ലാം നന്ദയോർത്തു. മക്കളായാലേ അച്ഛനമ്മമാർക്ക് ഇത്തിരി സഹായമൊക്കെ വേണം. അല്ലാതെ ഇങ്ങനെ മൂക്കും പിഴിഞ്ഞ് പരിഭവം പറയല്ല വേണ്ടത്. ആ, ഇത് വല്ലാത്ത കഷ്ടായാലോ. എവിടെ, അവൻ പറയുന്നതൊന്നും അമ്മച്ചി കേൾക്കുന്നില്ലെന്ന മട്ടിൽ അമ്മച്ചി പതിയെ മുട്ടിൽ പിടിച്ച് എഴുന്നേറ്റു. ഞാനൊന്നും പറഞ്ഞില്ല എൻ്റെ അമ്മച്ചി, ഒന്ന് നിർത്ത്. പിന്നെ ഇപ്പോഴാണല്ലോ മൂക്ക് പിഴിയാൻ നിൽക്കുന്നേ. ഈ അമ്മച്ചി മനുഷ്യൻ നാണം കെടുത്തും. പിറുപിറുക്കുന്നതോടൊപ്പം തന്നെ ഇടം കണ്ണിട്ട് നന്ദയൊന്ന് നോക്കാനും മറന്നില്ല ജെയിംസ്. അവളും നാൻസിയും എന്തോ പറഞ്ഞ് ചിരിക്കുകയാണ്. ചക്കയെല്ലാം പൊളിച്ച് ചുള വേർതിരിച്ച് പാത്രത്തിലാക്കി കൊടുത്തു ജെയിംസ്. ഇനി എനിക്ക് പോകാലോ അല്ലേ? ഒടുവിൽ നടുനിവർത്തി എളിയിൽ കൈ കുത്തിക്കൊണ്ട് അമ്മച്ചിയെ നോക്കിക്കൊണ്ട് ജെയിംസ് ചോദിച്ചപ്പോൾ അവർ ഇരുത്തിയൊന്ന് മൂളി. കേട്ട പാതി കേൾക്കാത്ത പാതി ജെയിംസ് അടുക്കളയിൽ നിന്നും സ്ഥലം വിട്ടു. പാവാണ് എൻ്റെ കൊച്ചെ, ഇത്തിരി മടിയുണ്ടെന്നേ ഉള്ളൂ. എല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുത്ത് ഉണ്ടാക്കി കൊടുത്ത് ശീലമാക്കിപ്പോയി. ഇപ്പൊ കണ്ടില്ലേ, ഒരു പ്ലേറ്റ് എടുക്കാൻ പോലും മടിയായി ചെറുക്കന്. ഇതുവരെ കുഴപ്പമില്ല, ഇനി അങ്ങോട്ട് അങ്ങനെയാണോ? ഒരു പെണ്ണ് കയറേണ്ട വീടല്ലേ ഇത്? എന്നെയോ ഇവന്റെ അപ്പനും ഇവനും കൂടി കഷ്ടപ്പെടുത്തി. വരുന്ന പെണ്ണിനെ കൂടി കഷ്ടപ്പെടുത്താൻ മേലായോ? അതുകൊണ്ട് ഇച്ചിരി പണിയെടുക്കട്ടെ ഞാനും വിചാരിച്ചത്. അവൻ പോന്ന് നോക്കി അമ്മച്ചി പറഞ്ഞപ്പോൾ നന്ദയും നാൻസിയും അറിയാതെ ചിരിച്ചുപോയി. നിന്നെ കഷ്ടപ്പെടുത്താതിരിക്കേണ്ട കാര്യം അമ്മച്ചി പറയുന്നത് മനസ്സിലായോ നന്ദക്കൊച്ചേ? ചെവിക്കരികിൽ വന്ന് നാൻസി പറഞ്ഞപ്പോൾ അറിയാതെ നന്ദയുടെ മുഖം ചുവന്ന് തുടുത്തുപോയി. അവളത് ആരെയും കാണാത്ത ഭാവത്തിൽ പെട്ടെന്ന് മുഖം കുനിച്ചു. എന്നാലത് കൃത്യമായി തന്നെ അമ്മച്ചിയും നാൻസിയും കണ്ടു. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. അവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു.
ഉച്ചയ്ക്കുള്ള ബ്രേക്കിന്റെ ബെല്ലടിച്ചപ്പോൾ ക്ലാസ്സിലുണ്ടായിരുന്ന സാറ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നീ വരുന്നില്ല ശിവാനി കഴിക്കാൻ? ബെഞ്ചിൽ തല വെച്ച് കിടക്കുന്ന ശിവാനിയെ നോക്കിക്കൊണ്ട് ആതിര സംശയത്തോടെ ചോദിച്ചു. നിങ്ങൾ പൊയ്ക്കോ, എനിക്ക് തീരെ വയ്യ, ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ. ശിവാനി പറയുന്ന കേട്ടപ്പോൾ ആതിരയുടെ മുഖം ചുളിഞ്ഞു. അവൾ പതിയെ നെറ്റിയിൽ കൈതലം കൊണ്ട് തൊട്ടു നോക്കി. ഏയ്, പനിയൊന്നുമില്ലല്ലോ, പിന്നെന്ത് പറ്റിയൊരു വയ്യായ്ക? ആതിര അവളോട് ചോദിച്ചപ്പോൾ അവൾ എന്താണെന്ന് അറിയില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. ഏതായാലും നീ വാ, നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം, അപ്പോൾ ഇച്ചിരി ഉന്മേഷമൊക്കെ കിട്ടിക്കോളും. ആതിര പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. പതിയെ അവൾ ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. അവർക്കൊപ്പം പുറത്തേക്കിറങ്ങി. കൈ കഴുകുന്ന സ്ഥലം എത്തിയപ്പോൾ എന്തുകൊണ്ട് ശിവാനിക്ക് തലചുറ്റൽ പോലെ തോന്നി. ആതിരയെ വിളിക്കാനായി കൈ ഉയർത്തിയ ആ സമയം തന്നെ അവൾ ബോധം പറഞ്ഞ് നിലത്തേക്ക് വീണു. പിന്തിരിഞ്ഞു നോക്കി ആതിര കാണുന്നത് നിലത്ത് കിടക്കുന്ന ശിവാനിയാണ്. അയ്യോ ശിവാനി, എന്തു പറ്റി? എഴുന്നേൽക്ക്. ആതിരയും അർച്ചനയും ചേർന്ന് അവളുടെ മുഖത്ത് തട്ടി വിളിച്ചു നോക്കി. പക്ഷെ അനക്കമൊന്നുമില്ല. ആതിര, നീ വേഗം സാറിനെ പോയി വിളിക്ക്, എനിക്കെന്തോ പേടിയാകുന്നു. അർച്ചന ആതിരയോട് പറഞ്ഞതും ആതിര വേഗം പിടഞ്ഞെഴുന്നേറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഓടി. വിചാരിച്ചതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിൽ മറ്റു ടീച്ചേഴ്സിനോട് ചിരിച്ച് സംസാരിക്കുകയാണ് ഭരതൻ. അപ്പോഴാണ് കിതപ്പോടെ ആതിര ഡിപ്പാർട്ട്മെന്റിലേക്ക് ഓടി വന്നത്. എന്തു പറ്റി ആതിര? അവളുടെ വരവ് കണ്ട് മൃദുല മിസ് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ശിവാനി അവിടെ. ആതിര പറഞ്ഞ് പൂർത്തിയാക്കുവാൻ സമ്മതിച്ചില്ല. ഭരതൻ ഇരിക്കുന്നിടത്ത് നിന്നും പിടഞ്ഞെഴുന്നേറ്റു. എന്തു പറ്റി ആതിര, തെളിച്ചു പറയൂ. മൃദുല മിസ് ഗൗരവത്തോടെ അവളെ നോക്കി. ശിവാനി അവിടെ കൈ കഴുകുന്നത് തല കറങ്ങി വീണു മിസ്. എത്ര വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല. പേടിയോടെ പറയുന്ന ആതിരയെ ഭരതൻ ഒന്ന് നോക്കി. പെട്ടെന്ന് തന്നെ തിടുക്കപ്പെട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആതിര എൻ്റെ കൂടെ വരൂ. ധൃതിയിൽ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഭരതൻ ആതിരയെ വിളിച്ചു. അവൾ അവൻ്റെ കൂടെ കൈ കഴുകുന്നിടത്തേക്ക് ഓടി. ചോറ്റുപാത്രം കഴുകുന്നിടത്ത് കുട്ടികൾ കൂട്ടമായി നിൽക്കുന്ന കണ്ടപ്പോൾ ഭരതന് നെഞ്ചൊന്നാളി. അവൻ വേഗം തന്നെ കുട്ടികളെ വകഞ്ഞു മാറ്റി നോക്കുമ്പോൾ നിലത്ത് കിടക്കുന്ന ശിവാനിയാണ് കാണുന്നത്. അവൾക്ക് തൊട്ടരികിൽ തന്നെ അർച്ചന അവളെ മുഖം തട്ടി വിളിക്കുന്നുമുണ്ട്. ശിവാനി മോളെ എഴുന്നേൽക്ക്. ഭരതൻ വേഗം തന്നെ ശിവാനിയെ ഉയർത്തി തന്നെ നെഞ്ചോട് ചേർത്തുകൊണ്ട് വിളിച്ചു. പക്ഷെ അവൾക്ക് നിന്ന് അനക്കമൊന്നുമില്ല. അവളെ എടുത്തുയർത്തി വേഗം കാറിനരികിലേക്ക് ഓടി. ധൃതിയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുമ്പോൾ എന്തെന്നില്ലാതെ അവൻ്റെ ഹൃദയം മിടിക്കുന്നുണ്ട്. എൻ്റെ ശിവാനി, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാർ എത്രയും പെട്ടെന്ന് അടുത്തുള്ള സിറ്റി ഹോസ്പിറ്റലിലേക്ക് ഭരതൻ ഓടിച്ചു. കുളിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയായിരുന്നു നന്ദ. അവൾ തൻ്റെ മുറിയിൽ നിന്ന് കുളിച്ചു മാറ്റാനുള്ള ഡ്രസ്സ് എടുത്ത് പുറത്തേക്ക് നടന്നു. മുറ്റത്താണ് കുളിമുറിയുള്ളത്. അകത്തെ രാവിലെ സമയങ്ങളിൽ കുളിക്കാൻ അമ്മച്ചി സമ്മതിക്കാറില്ല. ഇപ്പോൾ ഞാൻ മാത്രമാണ് അകത്തെ കുളിമുറിയിൽ കുളിക്കാറുള്ളത്. അതും അമ്മച്ചിയും വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിയും കൂടി അവളെ വേദു കുളിപ്പിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തെ മുറിയിലാണ് കുളിക്കാറുള്ളത്. നന്ദയ്ക്കിപ്പോൾ പഴയ പോലത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കുഴപ്പമില്ലാതെ നടക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചെറിയ നടുവിൻ്റെ വേദനയും തോളിൽ കുത്തിയെടുത്ത പാടുമല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഡ്രസ്സ് എടുത്ത് പിന്നാമ്പുറത്തേക്ക് നടക്കുമ്പോൾ അമ്മച്ചി നാൻസിയോട് കാര്യമായി എന്തോ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അവൾ ചെറുപുഞ്ചിരിയോടെ പിന്നിലേക്കായി നടന്നു. പിന്നാമ്പുറത്ത് കുളിമുറിക്കരികിലായി തന്നെയാണ് കിണറ്റിൻ കരയുമുള്ളത്. കിണറ്റിൻ കരയ്ക്ക് അപ്പുറം അപ്പച്ചന് കൃഷിയിടമാണ്. കൃഷിയിടത്തിൽ ചേനയും ചേമ്പും വാഴയും കവുങ്ങും എല്ലാം ഉണ്ട്. അപ്പച്ചൻ രാവിലെ ആയിക്കഴിഞ്ഞാൽ പറമ്പിലേക്ക് ഇറങ്ങും. പിന്നീട് ഉച്ചയാവണം അകത്തേക്ക് കയറുവാൻ.
ഇടയ്ക്ക് അമ്മച്ചിയും അപ്പച്ചനോട് ഇറങ്ങുന്നത് കാണാം. അല്ലെങ്കിൽ ഒരു 10 മണി സമയമാകുമ്പോൾ കഞ്ഞിയും എടുത്ത് അമ്മച്ചിയും പറമ്പിലേക്ക് പോകും. കൃഷിയിടത്തിന്റെ ഒരു മൂലയ്ക്കായി ഒരു കൂറ്റൻ മുത്തശ്ശിമാവുണ്ട്. അതിന്റെ ചുവട്ടിലായി ഇരുവരും ഇരുന്ന് കഞ്ഞി കുടിക്കുന്നത് ഇടയ്ക്ക് എപ്പോഴും കണ്ടിട്ടുണ്ട്. അന്ന് താൻ കൗതുകത്തോടെ നോക്കുന്നത് കണ്ടപ്പോൾ വീട്ടിൽ ജോലിക്ക് വരുന്ന ചേച്ചിയാണ് പറഞ്ഞത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണെന്ന്. അപ്പച്ചൻ വളരെ ശാന്തശീലനാണ്. ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട് ജെയിംസിന് അപ്പച്ചൻ്റെ സ്വഭാവമാണ് കിട്ടിയിട്ടുള്ളതെന്ന്. ഒരിക്കൽ അമ്മച്ചി സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്നത് കേട്ടു, ജെയിംസിന് അപ്പച്ചൻ്റെ അതേ തനി പകർപ്പെന്ന്. ഓരോന്നോർത്തുകൊണ്ട് കിണറ്റിൻകരയിലേക്ക് നടന്നു നന്ദ. കുളിമുറിയിൽ വാതിൽ തുറക്കാൻ വേണ്ടി കൈ നീട്ടിയതും പെട്ടെന്ന് തന്നെ അകത്ത് കുളിമുറിയിൽ വാതിൽ തുറക്കപ്പെട്ടു. പെട്ടെന്നായതുകൊണ്ട് നന്നായി പേടിച്ചു പോയി നന്ദ. അവൾ പിന്നിലേക്ക് വേച്ചു പോയി. തൻ്റെ മുൻപിൽ നിൽക്കുന്നവനെ കണ്ടപ്പോൾ അവൾ പിടപ്പോടെ അവനെ ഒന്ന് നോക്കി. കുളി കഴിഞ്ഞ് ജെയിംസ് ഇറങ്ങി വരികയായിരുന്നു. അവൻ്റെ ദേഹത്ത് വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. നന്ദയുടെ കണ്ണുകൾ പെട്ടെന്ന് പോയത് അവൻ്റെ നെഞ്ചിലെ രോമങ്ങളിലേക്കാണ്. വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന അവൻ്റെ മുഖത്തേക്കും അവളുടെ കണ്ണുകൾ പാളി വീണു. അവൻ കണ്ണുകൊണ്ട് എന്തെന്ന് കണ്ണുകൾ ഉയർത്തി ചോദിച്ചതും അവൾ പെട്ടെന്ന് ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. അവൻ തൻ്റെ മുന്നിൽ നിന്ന് അകന്നു പോയിട്ട് 2 നിമിഷം നന്ദ അതേ നിൽപ്പ് നിന്ന്. തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. എന്തോ വല്ലാതെ അയാളുടെ ഇഷ്ടം തോന്നുന്നു. അറിയാതെ നന്ദയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. കിനാവ് കണ്ടു കഴിഞ്ഞെങ്കിൽ എൻ്റെ മോള് വേഗം പോയി കുളിച്ചിട്ട് വാ. പെട്ടെന്നാണ് പിന്നിൽ ശബ്ദം കേട്ടത്. നന്ദ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എളിയിൽ കൈകുത്തി നാൻസി അവളെ കുസൃതിയോടെ നോക്കുകയാണ്. നന്ദയുടെ മുഖം ചൂളിപ്പോയി. നന്ദ പെട്ടെന്ന് അവളിൽ നിന്നും കണ്ണുകൾ അകറ്റി വേഗം ചെറു ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് നാളായി രണ്ടിൻ്റെയും കള്ളക്കളി ഞാൻ ശ്രദ്ധിക്കുന്നു അമ്മച്ചി. പിന്നാമ്പുറത്തു നിന്നും അടുക്കളയിലേക്ക് കയറി നാൻസി അമ്മച്ചിയോട് പറഞ്ഞു. അടുപ്പത്ത് പുകയൊതിക്കൊണ്ടിരുന്ന അവർ കണ്ണുകൾ ചിമ്മി പുരികം ചുളിച്ച് പിന്തിരിഞ്ഞു നോക്കി. നീ ആരുടെ കാര്യമാ കൊച്ചേ ഈ പറയുന്നത്? അവർ സംശയത്തോടെ അവളെ നോക്കി. നമ്മുടെ ജെയിംസിന്റെയും നന്ദയുടെയും കാര്യം അമ്മച്ചി ഞാനീ പറയുന്നത്. രണ്ടെണ്ണത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്. എന്നാൽ രണ്ടും വാ തുറന്നു പറയത്തില്ല. ഇങ്ങനെ പോയാൽ എങ്ങനെ അമ്മച്ചി ശരിയാവുന്ന? എത്ര കാലം എന്ന് വെച്ചാ നമ്മളീ കാത്തിരിക്കുന്നേ? നാൻസി പറയുന്ന കേട്ടപ്പോൾ അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അമ്മച്ചിക്ക് തോന്നി. നന്ദ വീട്ടിലേക്ക് കയറി വന്നിട്ട് ഇപ്പോൾ മാസങ്ങളായിരിക്കുന്നു. ആദ്യം ആദ്യം അവളോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല. നന്ദ പൂർണ്ണമായും ഓക്കെ ആയി വന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് നന്ദയ്ക്ക് നന്നായി അറിയുന്നു. അതുമാത്രമല്ല, നന്ദയ്ക്ക് ജെയിംസിനോട് പണ്ടത്തെ പോലെയല്ല ഇഷ്ടമൊക്കെയുണ്ട്. അത് അമ്മച്ചിക്ക് മനസ്സിലായ കാര്യമാണ്. പക്ഷേ ഇരുവരും ഒരു പരസ്പരം തുറന്നു പറയുന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് പറയാതിരുന്നാൽ എങ്ങനെ ശരിയാവുന്ന എന്ന് അമ്മച്ചിയും ഇതിനു മുൻപ് ആലോചിച്ച കാര്യം തന്നെയാണ്. ആ, നീ സമാധാനപ്പെടണേ നാൻസി, നമുക്ക് സമാധാനം ഉണ്ടാക്കാമെന്നേ. അവനോട് ഞാൻ തന്നെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അമ്മച്ചി ചിരിയോടെ കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞതും നാൻസിയുടെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു.
ഡോക്ടറെ ക്യാബിന് പുറത്ത് അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു ഭരതൻ. എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നൊരു ഊഹമില്ല. വണ്ടി പറപ്പിച്ച് വിടുക എന്നൊക്കെ പറയുന്നത് പോലെ ഒന്നും നോക്കാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്ന ചിന്തയിൽ ഒറ്റ വിടിലായിരുന്നു. വണ്ടി ഓടിക്കുമ്പോൾ മുഴുവനും തൻ്റെ മനസ്സിൽ പിന്നിൽ കിടക്കുന്നവൾ മാത്രമായിരുന്നു. ഇങ്ങനെ ബോധമറ്റ് വീഴാൻ മാത്രം എന്താണ് ഉണ്ടായതെന്നൊരു ഊഹമില്ല. ഓർക്കവേ അവൻ്റെ തല പൊട്ടിപ്പൊളിയുന്ന പോലെ തോന്നി. ശിവാനിയുടെ ഹസ്ബൻഡല്ലേ? പെട്ടെന്നാണ് ഡോക്ടറെ ക്യാബിൽ തുറന്ന നേഴ്സ് പുറത്തേക്ക് വന്നത്. ഭരതനായി ചോദിച്ചത്. അതെ. ഭരതൻ ഇരിക്കുന്നിടത്തു നിന്നും വെപ്രാളത്തോടെ എഴുന്നേറ്റ് നേഴ്സിന്റെ അരികിലേക്ക് അയച്ചു. നിങ്ങൾ ഡോക്ടർ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. നേഴ്സ് അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെന്നു. അവർക്ക് പിന്നിലായി പതിയെ ക്യാബിൻ തുറന്ന ഡോക്ടർ അരികിലായി വന്നു. You may please sit. Doctor തന്റെ മുന്നിലായിരിക്കുന്ന ചെയറിലേക്ക് കൈകൾ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ യാന്ത്രികമായി ഭരതൻ അവിടെ ഇരുന്നു. ഡോക്ടർ ശിവാനി, അവൾക്ക് എങ്ങനെയുണ്ട്? അവളെവിടെ? ആദ്യം വായിൽ വന്നത് അതാണ്. വെപ്രാളത്തോടെ ശിവാനിയെ പരന്ന ഭരതനെ കണ്ടപ്പോൾ ഡോക്ടർ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. പേടിക്കാനൊന്നുമില്ല ഭരതൻ, ശിവാനി ഓക്കെയാണ്. ആൾക്ക് ഒരു IV ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞത് മനസ്സിലാവാതെ ഭരതൻ ഡോക്ടറെ നോക്കിയിരുന്നു. എടോ, താനിങ്ങനെ പേടിക്കാതെ, തൻ്റെ ശിവാനിക്ക് ഒരു കുഴപ്പമില്ല. അത് മാത്രമല്ല, ഒരു ഗുഡ് ന്യൂസ് കൂടെയുണ്ട്. നിങ്ങൾക്കിടയിലേക്ക് ഒരാൾ കൂടി വരാൻ പോകുന്നു. അതിൻ്റെ ക്ഷീണവും തളർച്ചയും കൊണ്ടാണ് തൻ്റെ വൈഫ് ബോധം കെട്ട് വീണത്. അല്ലാതെ താൻ വിചാരിക്കുന്ന പോലെ മാറാരോഗമൊന്നുമില്ല. ഒരു പൊട്ടിച്ചിരിയോടെയാണ് ഡോക്ടർ ഭരതനെ നോക്കിയത്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാൻ കഴിയാതെ ഭരതൻ അദ്ദേഹത്തെ നോക്കി. ഡോക്ടർ. ഭരതന്റെ കണ്ണുകൾ തിളങ്ങി. അവനെ എത്രയും പെട്ടെന്ന് ശിവാനിയെ കാണണമെന്ന് തോന്നി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച മുഹൂർത്തം. തനിക്ക് ശിവാനിക്കും പൊന്നൂട്ടിക്കുമിടയിൽ ഒരാൾ കൂടി വരാൻ പോകുന്നു. ഓർക്കവേ ഭരതന്റെ കണ്ണുകൾ നിറഞ്ഞു. ആളകത്ത് കിടക്കുന്നുണ്ട്, താൻ പോയി കണ്ടോളൂ. പിന്നെ IV തീർന്നു കഴിഞ്ഞാൽ കുറച്ച് മെഡിസിൻസ് കൂടെ എഴുതുന്നുണ്ട്, അത് വാങ്ങിപ്പോയിക്കോളൂ കേട്ടോ. നാളെ തന്നെ ഹെൽത്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ വന്ന് ഗൈനക്കോളജിസ്റ്റിനെ കാണാം കേട്ടല്ലോ. ഡോക്ടർ നിർദ്ദേശിച്ചത് കേട്ടപ്പോൾ ഭരതൻ പതിയെ തലയാട്ടിക്കൊണ്ട് നേരെ എഴുന്നേറ്റ് ശിവാനി കിടക്കുന്ന ബെഡിന്റെ അരികിലേക്ക് ചെന്നു. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കുന്നവളെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനാണ് ഭരതൻ ആദ്യം തോന്നിയത്. പക്ഷെ ഡോക്ടർ റൂമിലായതുകൊണ്ട് അവൻ ഓടി വന്ന് അവളുടെ മുടിയിൽ തലോടി. ഇപ്പോൾ എങ്ങനെയുണ്ട് നിനക്ക്? ഭരതന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ പുഞ്ചിരിയോടെ കുഴപ്പമില്ലെന്ന് തലയാട്ടി. അവൻ കുനിഞ്ഞവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് ഇരുമിഴികളും അടച്ച് അവളെ ചുംബനം ഏറ്റുവാങ്ങി. നിശബ്ദമായി, വളരെ നിശബ്ദമായി ഇരുവരും തന്റെ സന്തോഷ നിമിഷം കൈമാറി. ബെഡിൽ കിടന്നുകൊണ്ട് ബുക്ക് വായിക്കുമ്പോഴാണ് വാതിൽക്കൽ നിന്ന് മുരടനക്കുന്ന ശബ്ദം ജെയിംസ് കേട്ടത്. അവൻ പതിയെ തല ഉയർത്തി നോക്കുമ്പോൾ വാതിൽക്കൽ നന്ദ. പെട്ടെന്ന് തന്നെ തന്റെ കയ്യിലുള്ള ബുക്ക് മാറ്റിവെച്ച് ചാടി എഴുന്നേറ്റു ജെയിംസ്. എന്തു പറ്റി നന്ദ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ ആകുലതയോടെ ജെയിംസ് ചോദിച്ചു. അത് പിന്നെ അവൾക്കെന്തോ പറയാൻ വല്ലാത്ത മടി പോലെ. അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറി നന്ദ. അവനകത്തേക്ക് വിളിച്ചപ്പോൾ പരുങ്ങലോടെ അകത്തേക്ക് കയറി. അത് പിന്നെ ഇപ്പം എനിക്ക് ആരോഗ്യപരമായി അത്ര പ്രശ്നമൊന്നുമില്ലല്ലോ. വീണ്ടും ഡോക്ടർ ക്ലിനിക്കിൽ ജോലിക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്. മടിച്ചു മടിച്ചാണ് ജെയിംസിനോട് നന്ദ പറഞ്ഞത്. നന്ദ പറഞ്ഞു കേട്ടപ്പോൾ ആദ്യമുണ്ടായിരുന്ന ഞെട്ടലും വെപ്രാളവും ജെയിംസിൽ നിന്നും അകന്നൊഴിഞ്ഞു. അവൾ മുറിയിൽ വന്നപ്പോൾ തൊട്ട് എന്താണ് അവൾ പറയാൻ പോകുന്നത് എന്നാലോചിച്ച് ഒരുപാട് കാട് കയറി.
ഒരു നിമിഷം അന്ന് താൻ ബീച്ചിൽ വെച്ച് അവളോട് തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതിന് മറുപടിയാണ് അവൾ പറയാൻ പോകുന്നതെന്ന് പോലും ജെയിംസ് കരുതിയിരുന്നു. നന്ദയുടെ വാക്കുകൾ കേട്ടപ്പോൾ ജെയിംസ് പതിയെ തൻ്റെ ആകാംക്ഷ മറച്ചു പിടിച്ചൊന്ന് പുഞ്ചിരിച്ചു. അതിനെന്താ നന്ദ, ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ അലീനയെ വിളിച്ച് കാര്യം പറഞ്ഞോളാം. നീ വീണ്ടും ജോലിക്ക് പോകുന്നെന്ന് കേട്ടാൽ അവർക്ക് സന്തോഷമേ ഉണ്ടാകൂ. അല്ലെങ്കിലും അവൾ ഇടയ്ക്ക് വിളിച്ച് നിന്റെ കാര്യം അന്വേഷിക്കാറുണ്ട്. ജെയിംസ് പുഞ്ചിരിയോടെ നന്ദയെ നോക്കി പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു. അതേ, ഒന്ന് നിന്നേ. അവളൊന്നും മിണ്ടാതെ ചെറു പുഞ്ചിരിയോടെ തന്നെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും പിന്നിൽ നിന്നും ജെയിംസിന്റെ വിളി വന്നു. പിന്നിൽ നിന്ന് ജെയിംസ് വിളിച്ചപ്പോൾ അവൾ എന്താണെന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ജെയിംസ് അവൾക്കരികിലേക്ക് വന്നു നിന്നു. നന്ദ എന്താണെന്ന് അർത്ഥത്തിൽ പുരികം ചുളിച്ചപ്പോഴത്തേക്കും ജെയിംസ് കൈകൾ പിണച്ചു കെട്ടി കുസൃതിയോടെ അവളെ നോക്കുന്നുണ്ട്. ഇന്ന് കുളിമുറിയുടെ മുന്നിൽ വെച്ച് എന്നെ നന്നായി വായി നോക്കുന്നുണ്ടായിരുന്നല്ലോ. കളിയോടെയുള്ള വാക്കുകളാണ്. പക്ഷെ കേട്ടപ്പോൾ നന്ദയുടെ മുഖം വിവർണമായി. താൻ നോക്കുന്നത് ആൾ കണ്ടു എന്ന് മനസ്സിലായപ്പോൾ വല്ലാത്ത നാണക്കേട് തോന്നി നന്ദയ്ക്ക്. അത് പിന്നെ ഞാൻ നോക്കിയതൊന്നുമല്ല. നന്ദ ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. പെട്ടെന്നുള്ള നന്ദയുടെ ഭാവമാറ്റം കണ്ടപ്പോൾ ഒരേ സമയം ജെയിംസിന് ആശ്ചര്യവും അതേപോലെ തന്നെ ചിരിയും പൊട്ടി. എപ്പോഴും ഒരേ മുഖഭാവമുള്ള ആളാണ്. പുഞ്ചിരിക്കുന്നത് തന്നെ വളരെ വിരളമായിട്ടേ താൻ കണ്ടിട്ടുള്ളൂ. എല്ലാ സമയവും സമാധാനപരമായ ഒരു മുഖഭാവമാണ് നന്ദയ്ക്ക്. അങ്ങനെയുള്ള ഒരു ഇങ്ങനത്തെ കുസൃതിയോടെയുള്ള മുഖമൊക്കെ വരുമോ എന്നൊരു നിമിഷം ജെയിംസ് ചിന്തിച്ചു പോയി. അതെ അതെ, ഇനി അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നെ നല്ല അസലായിട്ട് വായി നോക്കുന്നത് ഞാൻ കണ്ടതാണ്. ഞാൻ മാത്രമല്ല, നാൻസിയും കണ്ടിരുന്നു. ഏതായാലും ഞാനത് കാര്യമാക്കി എടുക്കുന്നില്ല, പോട്ടെ. നന്ദയുടെ മുഖത്തെ ചളുപ്പ് ഗാഢമായി വീക്ഷിച്ചുകൊണ്ട് തന്നെ ജെയിംസ് തുടർന്നു. ആ, എത്രയായാലും ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയല്ലേ, അവളെന്നെ അല്ലാതെ വേറെ ആരെയാണ് വായി നോക്കേണ്ടത്? സ്വാഭാവികം, ഞാൻ ക്ഷമിച്ചു. നന്ദ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ജെയിംസ് പറഞ്ഞപ്പോൾ അവളുടെ മുഖം കുനിഞ്ഞു പോകുന്നത് അവൾ ശ്രദ്ധിച്ചു. ഞാൻ അതൊന്നുമല്ല പറയാൻ വന്നത്. നീ എന്നെ വായി നോക്കിക്കോ, അതിലെനിക്ക് സന്തോഷമേയുള്ളൂ. നീ അല്ലാതെ മറ്റാരാണ് എന്നെ വായി നോക്കാനുള്ളത്? പക്ഷെ അന്ന് ഞാൻ പറഞ്ഞ കാര്യത്തിൽ വല്ല തീരുമാനം ഉണ്ടാകുമോ? കൈകൾ പിണച്ചു കെട്ടി തൻ്റെ അരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്ന് പറയുന്നവനെ കൺകെ നന്ദയുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. അവളത് പക്ഷെ പുറത്തു കാണിക്കാതെ പുരികമുയർത്തി അവനെ ഒന്ന് നോക്കി. ഒന്നാമത്തെ കാര്യം, ഞാൻ ആരെയും വായി നോക്കിയിട്ടില്ല. അല്ലെങ്കിലും വായി നോക്കാൻ പറ്റിയൊരു മുതലാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. തൻ്റെ ഉള്ളിലെ പുഞ്ചിരി സന്തോഷവും മറച്ചു പിടിച്ച് നന്ദ അവനെ നോക്കി രൂക്ഷമായി പറഞ്ഞു. അവളുടെ വാക്കുകൾ കേൾക്കെ ചുണ്ടത്തുണ്ടായി പുഞ്ചിരി മറയുന്നത് കാണുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, അതിനെപ്പറ്റി നമുക്ക് ആലോചിക്കാവുന്നതാണ്. അത്രമാത്രം പറഞ്ഞിട്ട് ചെറു പുഞ്ചിരിയോടെ തന്നിൽ നിന്നും ഓടി മറയുന്നവളെ കൗതുകത്തോടെ ജെയിംസ് നോക്കി നിന്നു. എടീ, അവൾക്ക് നിന്നെ ഇഷ്ടമാണ് എന്നല്ലേ അതിനർത്ഥം? ഉള്ളിൽ നിന്ന് ആരോ അത് പറയുന്നത് പോലെ തോന്നി ജെയിംസിന്. പെട്ടെന്ന് സ്വബോധം വീണ്ടെടുത്ത പോലെ അവൻ കണ്ണുകളുയർത്തി അവളെ ഒന്നുകൂടെ നോക്കി. ഓടുന്നതിനിടയിൽ പിന്തിരിഞ്ഞു നോക്കി തന്നെ പുഞ്ചിരിക്കുന്നവളെ കാണുകെ അവന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. യെസ്, അവന്റെ ചുണ്ടുകൾ സന്തോഷത്തോടെ മൊഴിഞ്ഞു.
ഗോൾ അടിച്ചില്ലടാ മോനെ, അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്നല്ലേ അവൾ പറഞ്ഞിട്ട് പോയത്. അമ്മച്ചി ഓടി വായോ. പെട്ടെന്ന് അത് ഹാളിൽ നിന്ന് ഒരു തല തന്റെ മുൻപിലേക്ക് എത്തി നോക്കുന്നു. ജെയിംസ് നോക്കുമ്പോൾ നാൻസിയാണ്. താനും നന്ദയും തമ്മിൽ സംസാരിച്ചതെല്ലാം അവൾ കേട്ടിട്ടുണ്ടെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമാണ്. എൻ്റെ പൊന്നു നാൻസി, ഇതൊന്ന് അമ്മച്ചിയോട് പോയി പറയല്ലേ, ഒന്ന് സെറ്റായിട്ടല്ലേ ഉള്ളൂ. അവളെ ഞാൻ കറക്കിയെടുക്കട്ടെ, എന്നിട്ട് പറഞ്ഞാൽ മതി എല്ലാവരോടും. വിളിച്ചു കൂന്ന നാൻസിയുടെ വാ പൊത്തിപ്പിടിച്ച് ജെയിംസ് പറഞ്ഞു കേട്ടപ്പോൾ അവൾ പിന്തിരിഞ്ഞ് അവനെ കുസൃതിയോടെ നോക്കി. പറയാതിരുന്നാൽ നീ എനിക്ക് എന്ത് തരും? അവൻ്റെ കൈ വായുടെ മുമ്പിൽ നിന്നും തട്ടി മാറ്റിക്കൊണ്ട് നാൻസി അവന് നേരെ നിന്ന് ചോദിച്ചതും നീ എന്താടി ഭീഷണിപ്പെടുത്തുകയാണോ എന്ന മട്ടിൽ അവൻ അവളെ നോക്കി. അല്ല, മിണ്ടാതിരുന്നാൽ എനിക്ക് എന്തെങ്കിലും ലാഭം വേണ്ടേ? അല്ലെങ്കിൽ ഞാനിപ്പോൾ അമ്മച്ചിയോട് പറഞ്ഞു കൊടുക്കും. നാൻസി വിടാനുള്ള ഭാവമില്ല എന്ന മട്ടിൽ പറയുകയാണ്. അത് കേട്ടതും ഇവളെന്നെ ശരിയാക്കുമെന്ന മട്ടിൽ അവൻ സ്വയം തലയിൽ കൈവച്ചു പോയി. ശരി ശരി, ഞാൻ നിനക്ക് നീ പറയുന്നത് തരാം പോരെ. അവൻ ദയനീയതയോടെ പറയുന്ന കേട്ടപ്പോൾ അവൾ അങ്ങനെ വഴിക്ക് വാ എന്ന ഭാവത്തിൽ അവനെ നോക്കി ചിരിച്ചു. ശേഷം കണ്ണിറക്കി കാണിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നുപോയി. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. ഒരു വൈകുന്നേരം, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത് ശിവാനി? ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഭരതൻ പിന്നിലൂടെ വന്ന് അവളുടെ വീർത്ത വയറിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചത്. ഇപ്പൊ ശിവാനിക്ക് 6 മാസം ആയിരിക്കുന്നു. വയർ ചെറുതായി വീർത്തുള്ളിലിരിക്കുന്ന ആൾക്കാനക്കമൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അന്ന് പോയതിൽ പിന്നെ ശിവാനി ഗർഭിണിയാണെന്നറിഞ്ഞ് ശിവാനിയുടെ വീട്ടിൽ നിന്ന് ഇടയ്ക്ക് കാണാൻ വരാറുണ്ട് എന്നതല്ലാതെ അങ്ങോട്ട് പോക്ക് കുറവാണ് ശിവാനി. എന്തോ അവളുടെ മനസ്സ് വല്ലാതെയായിരിക്കുന്നു. പല സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം ഓരോന്നോർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭരതൻ പിന്നിൽ വന്ന് നിന്ന് ചോദിച്ചത്. എന്നാലും എന്തോ ഉണ്ടല്ലോ, ദേ മുഖം വല്ലാണ്ട് മാറിയിരിക്കുന്നു. തന്നിലേക്ക് തിരിച്ചു നിർത്തി അവളുടെ നെറ്റിയിൽ തന്നെ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ഭരതൻ ചോദിച്ചപ്പോൾ ചെറുപുഞ്ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു ശിവാനി. എനിക്കെന്തോ എൻ്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയും കാണാൻ തോന്നുന്നു ഭരതേട്ടാ. വല്ലാണ്ട് നേർത്തു പോയിരുന്നു അവളുടെ സ്വരം. ഭരതൻ അവളുടെ മുഖം പിടിച്ചുയർത്തിയപ്പോൾ ആ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. എന്തു പറ്റിപ്പോ ഇങ്ങനെയൊക്കെ തോന്നാൻ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചപ്പോൾ അതിന് മറുപടി എന്നതുപോലെ അവളുടെ കണ്ണുകൾ തന്റെ വീർത്ത വയറിലേക്ക് നീണ്ടു. നമ്മുടെ മോനെ നമ്മൾ എത്ര സ്നേഹത്തോടെയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയും എത്ര കാത്തിരുന്നിട്ടുണ്ടാവും എനിക്ക് വേണ്ടി. അവളുടെ സ്വരം ഇടറുന്നുണ്ടായിരുന്നു. ഭരതനത് മനസ്സിലാക്കി എന്നതുപോലെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നിനക്ക് അത്ര ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ അന്വേഷിക്കാം ശിവാനി. നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത് പോലും. നമുക്ക് നോക്കാടി. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഭരതൻ പറഞ്ഞപ്പോൾ ശിവാനിയുടെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചുരുങ്ങിക്കൂടി. ഇരുവരെയും തട്ടിത്തലോടിക്കൊണ്ട് ഇളം കാറ്റ് അകന്നുപോയി.